ഞാൻ
അപ്പോൾ സാറേ, ഈ സേവനം നമ്മുടെ ഈ ജനങ്ങളിലേക്ക് സാറ് കൊടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും?
ഏകദേശം അല്ല, കറക്റ്റ് പറഞ്ഞാൽ 44 കൊല്ലമായി.
44 കൊല്ലമായി.
44 കൊല്ലമായി.
നമസ്കാരം, ഞാൻ ഇന്ന് നിൽക്കുന്നത് മുതുകുറിശി തോടംകുളത്തിലാണ്, എൻ്റെ തന്നെ നാട്ടിലാണ്. അപ്പം ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ നാട്ടിലൊരു ഡോക്ടറാണ്. വളരെ ഫേമസ് ആണ്. ഒരു രൂപ പോലും ഫീസ് വാങ്ങിക്കാതെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടറാണ് നമ്മുടെ രാജൻ കെ ജോർജ്. അപ്പോൾ മൂപ്പരുടെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഇത് നമ്മുടെ തോടംകുളത്തിൽ തന്നെ ക്ലിനിക്കാണ് ഈ ബാക്കിൽ കാണുന്നത്. അപ്പോൾ മൂപ്പരുടെ വിശേഷങ്ങളിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. നമുക്കൊന്ന് നോക്കിപ്പോയി നോക്കാം. അപ്പോൾ ഇന്ന് നമ്മുടെ ഡോക്ടറെ കാണിക്കാനായിട്ട് വന്നിട്ടുള്ള പേഷ്യൻറ്റിൻ്റെ കൂടെയുള്ള ഒരു ആളാണ്. അപ്പോൾ നമുക്ക് അഭിപ്രായം ചോദിക്കണം മൂപ്പരോടാണ്. ഏത് തരത്തിലാണ് നമുക്ക് ഡോക്ടർ ഉപകാരപ്പെടുന്നത്, ഏത് തരത്തിലാണ്?
ഡോക്ടറെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഒരു പ്രത്യേകമായിരിക്കുന്നൊരു അവരുടെ ചികിത്സാ രീതികളും ഡോക്ടറുടെ സമീപനവും അതുപോലെ തന്നെ സേവനങ്ങളും വാക്കുകൾ ഒതുക്കാൻ പറ്റില്ല, വാക്കുകൾക്ക് അതീതമാണ്.
ആ
കാരണം അത്രമാത്രം ജനതുല്യനാണ്, എല്ലാവർക്കും ഒരു സ്വീകാര്യനാണ് പ്രിയപ്പെട്ട ഡോക്ടർ.
ആ പിന്നെ നമുക്ക് ഫീസില്ലാതെ, അതായത് ഫീസില്ലാതെ നമുക്ക് ചെറിയൊരു സംഖ്യ കൊണ്ട് തന്നെ നമുക്കെല്ലാം ഇവിടുന്ന് സാധിച്ചു പോകാന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ ഒരു അതെങ്ങനെയാണ് ഇപ്പോൾ വരുന്നത്?
ഫീസില്ല എന്ന് പറഞ്ഞാൽ ഡോക്ടറുടെ വളരെ നമ്മളൊക്കെ ഒരു അറിവനുസരിച്ചിട്ട് നമ്മളെ ഏജ് അനുസരിച്ചിട്ട് നമ്മൾ അത് പിന്നെ ഡോക്ടർമാരുടെ അഭിപ്രായമാണെങ്കിൽ വളരെ ഫീസില്ലാത്ത രൂപത്തിൽ ഇപ്പം പ്രത്യേകിച്ച് കാലഘട്ടത്തിന് എല്ലാ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾക്കൊക്കെ നിത്യോപയോഗ സാധനങ്ങൾക്കൊക്കെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ആ
പ്രത്യേകിച്ച് മനുഷ്യങ്ങളൊക്കെ ഒരുപാട് ആളുകളൊക്കെ രോഗികളായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്തും എല്ലാ നിലക്കും ഒരുപാട് ആളുകൾ ഒരുപാട് ഫീസുകളൊക്കെ അവർ വർദ്ധിപ്പിക്കുന്ന സന്ദർഭത്തിലും ഇപ്പോഴും ആ പഴയ കാലത്ത് അവരുടെ ആ പ്രിയപ്പെട്ട അച്ഛനും അമ്മയും കൊടുത്ത പ്രത്യേകമായിരിക്കുന്ന രീതിയിൽ ആ ശിക്ഷണത്തിലൂടെ ഡോക്ടർ ആ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ജനസേവനമായിട്ട് 50 രൂപയിൽ തന്നെ മരുന്നും ഫീസും എല്ലാം ഒതുക്കുകയാണ്.
അതായത് ഫീസില്ല, ഈ 50 രൂപയിലാണ് മരുന്ന് തന്നുകൊണ്ടിരിക്കുന്നത്.
പ്രത്യേകിച്ച് നമുക്ക് തന്നെ ആലോചിച്ചറിയാം ആ മരുന്ന് കൊണ്ടിരിക്കുന്നത് അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്.
ആ
അത്രമാത്രം അത് പറയുകയാണെങ്കിൽ വർണ്ണിക്കാനാവില്ല, അത്രമാത്രം.
ഓക്കെ, വളരെ
അതാണ് ഈ ഡോക്ടർ. പിന്നെ ഈ പ്രദേശത്ത് കാരണം കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ എന്ന് പറഞ്ഞില്ല, അപ്പുറത്തും തൊട്ടപ്പുറത്തുള്ള പ്രദേശങ്ങളിലൊക്കെ ഡോക്ടറടുത്ത് ഒന്ന് വരിക എന്ന് പറഞ്ഞാൽ തന്നെ അവിടെ ആ മുമ്പിലിരുന്നാൽ തന്നെ രോഗിയുടെ ഒരു 70% 80% രോഗം മാറും. അത്രയാണ് ഡോക്ടർ എന്നുള്ളത്.
അതെ,
അത്രയും വളരെ കൈപ്പുണ്യാണ്.
ഓക്കെ, വളരെ നന്ദി. അപ്പോൾ നമ്മളോട് ഈ അഭിപ്രായം പറഞ്ഞതിന് വളരെ നന്ദി.
മാഷാ അല്ലാ.
ആ ഓക്കെ. അപ്പോൾ നമ്മുടെ തോടംകുളത്തായാലും നമ്മുടെ തെക്കുംപുറത്തായാലും പള്ളിക്കുറുപ്പായാലും നമ്മുടെ ഈ ഭാഗത്തെ ജനങ്ങൾക്കെല്ലാം തന്നെ നമ്മുടെ രാജൻ ഡോക്ടർ വളരെ ഉപകാരപ്രദമായ രീതിയിലാണ് ചികിത്സ നൽകിക്കൊണ്ട്. അതായത് ഒട്ടും കൺസൾട്ടേഷൻ ഫീസ് ഇല്ല. അതായത് ഒരു 50 രൂപ എന്നുള്ളതിലാണ് നമുക്ക് മരുന്ന് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഡോക്ടറുടെ വിശേഷങ്ങളിലേക്കാണ് ഞാനിന്ന് പോകുന്നത്. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ എന്താണ് പറയുക, നമുക്കിങ്ങനെ ഒരു ഫീസില്ലാതെ ഇത്രയും കാലമായിട്ട് നമ്മുടെ ജനങ്ങൾക്ക് പിന്നെ രോഗം ചികിത്സിക്കുകയും ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്താണ് ഇങ്ങനെ ഒരു ഇതിലേക്ക് എത്താനുള്ളൊരു ഇതെന്താണ് എന്നുള്ളതാണ് നമുക്ക് ജനങ്ങൾക്ക്.
അതായത് ഞാൻ മെഡിക്കൽ കോളേജിൽ പഠിച്ചു, കോട്ടയം മെഡിക്കൽ കോളേജ്, പിന്നെ ഇത് മെഡിക്കൽ കോളേജിൽ പഠിച്ചിട്ട് പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഞാനവിടെ 2 വർഷം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആ സമയത്താണ് എന്നോട് ഫാദർ പറഞ്ഞു, ഇങ്ങോട്ട് വാ, ഇവിടെ ഒന്ന് കുറേ പാവങ്ങളുണ്ട്, സോ അവരെ ചികിത്സിക്കാനായിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
അപ്പം അങ്ങനെയാണ് നമുക്ക് ഫാദറിൻ്റെ ഒരു പിന്നെ നിർദ്ദേശം എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ ഇങ്ങനൊരു കൺസെപ്റ്റിലേക്ക് വരുന്നത്.
നിർദ്ദേശപ്രകാരമാണ് ഇങ്ങോട്ട് വന്നത്.
അപ്പോൾ അത് നമ്മുടെ ജനങ്ങൾക്ക് നമ്മുടെ ഈ ഒരു നാട്ടുമ്പുറം എന്ന് പറയുമ്പോൾ, അതായത് ഇപ്പോൾ ഏതൊരു ഡോക്ടർ പിന്നെ നമ്മളൊരു ക്ലിനിക്കിലായാലും ഒരു ഹോസ്പിറ്റലിൽ പോയാലും ഇപ്പോൾ എല്ലാവർക്കും അറിയണം അതൊരു 150 to 300 ആ ഒരു ലെവലിലാണ് നമുക്ക് കൺസൾട്ടേഷൻ തന്നെ വരുന്നത്. പിന്നെ അവിടുത്തെ നമുക്ക് ആ ചെക്കിങ് കാര്യങ്ങൾ, മരുന്ന്, നമ്മുടെ ആ പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം നമ്മുടെ ഒരു സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോഴത്തെ ഒരു ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നമ്മളിങ്ങനെ ചെയ്യാന്ന് പറയുന്നത് വളരെ ഒരു ഉപകാരപ്രദമായൊരു ഇതാണ്. നമ്മൾ സാറിന് അതിനൊരു ആ
അതായത് 10-44 കൊല്ലം മുമ്പ് ആ സമയത്ത് ഇവിടെ സാമ്പത്തികമായിട്ട് ആർക്കും ഇല്ലായിരുന്നു, വളരെ പൂറായിരുന്നു.
ഉം, ഉം, ഉം,
അപ്പോൾ ആ സമയത്ത് ഫാദർ പറഞ്ഞു, നീ 5 പൈസ മേടിക്കണ്ട, പരിശോധന ഫീസായിട്ട് ഒന്നും മേടിക്കണ്ട, മരുന്നിൻ്റെ മാത്രം മേടിച്ചാൽ മതി.
ഉം, ഉം,
സോ അങ്ങനെയാണ് ഞാനിതായിട്ട് സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
5 പൈസ മേടിച്ചിട്ടില്ല.
ഇപ്പം നമ്മൾ വാങ്ങിക്കുന്നത് എങ്ങനെയാണ്? ഏകദേശം ഈ ഒരു
ഇല്ല, ഞാൻ മരുന്നിൻ്റെ മാത്രമേ ഉള്ളൂ.
മരുന്നിൻ്റെ മാത്രമായിട്ടാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ നമുക്ക് സാറിനെ സമീപിക്കാൻ പറ്റുന്നത് ഇപ്പോൾ എന്തൊക്കെ ഒരു അസുഖങ്ങളാണ് നമുക്ക് ഇവിടുന്ന് സോൾവ് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു കൺസെപ്റ്റ്.
പണ്ട് കാലത്ത് ഗൈനക്കോളജി വരെ ഇവിടെ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ ഇപ്പം ഡോക്ടർ കമ്മത്തെ ഉള്ള സ്ഥിതിക്ക് ഗൈനക്കോളജി ഇല്ല, ബാക്കിയെല്ലാം ഉണ്ട്.
ആ ആ ബാക്കിയെല്ലാം നമുക്കിവിടുന്ന് പനി കാര്യങ്ങളെല്ലാം നോക്കി അതിൻ്റെ മരുന്നും ഇവിടുന്ന് നമ്മൾ ചെയ്യും.
എല്ലാം എല്ലാം നോക്കും, മരുന്നെല്ലാം കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇപ്പം ഇനി ഞാൻ ഇപ്പം എന്താ പറയുക, അപ്പം അതൊരു വളരെ ഒരു സാറിനെ ബഹുമാനിക്കേണ്ട ഒരു ഇതും പിന്നെ നാട്ടിലെ ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു ഇത് തന്നെയാണ് പറയുന്നത്. പിന്നെ ഫാമിലി കാര്യങ്ങളൊക്കെ എന്താ ഇങ്ങനെ?
വൈഫ് മുമ്പ് മരിച്ചുപോയി.
ആ
പിന്നെ 2 മക്കളാണുള്ളത്.
ആ
മൂത്തയാൾ SDFC ബാങ്കിൽ മാനേജരാണ്, മണ്ണാർക്കാട്, പ്രവീൺ ജോർജ്.
ആ എവിടെയാണ്? മണ്ണാർക്കാട്. പ്രവീൺ.
പിന്നെ ഈയിടെ പ്രൊമോഷൻ കിട്ടി, അസോസിയേറ്റ് വൈസ് പ്രസിഡൻ്റായിട്ട് പ്രൊമോഷൻ കിട്ടി.
ആ ആ ആ
പിന്നെ രണ്ടാമത്തെ ആൾ
തരും.
തരുണാണ്.
ആ
പുള്ളി ഇവിടെയാണ്, ബാംഗ്ലൂർ.
ഉം,
സോ പുള്ളി എൻജിനീയറിങ് കഴിഞ്ഞിട്ട് IT കമ്പനിയിലാണ്.
ആ അപ്പോൾ സാറും ആരൊക്കെയാണ് ഇവിടെ വീട്ടിൽ?
ഞാനും പ്രവീണും പ്രവീണിൻ്റെ മക്കളും വൈഫ്.
ആ അപ്പം നമ്മളിപ്പോൾ ഇവിടെ മുതുർശി തോടംകുളത്തിൽ ആദ്യം നമ്മൾ രാവിലെ ട്രീറ്റ്മെൻറ്റ് എടുക്കും.
രാവിലെ 6:30-ക്ക് ഇവിടെ പ്രാക്ടീസ് തുടങ്ങും.
ഉം.
തുടങ്ങിയിട്ട് 8 മണി വരെ ഇവിടെ ഉണ്ട്.
ഉം.
8 മണി കഴിഞ്ഞ് ഞാൻ ഇവിടെ പോകും, പള്ളിക്കുടുമ്പിൽ പോകും.
ഉം.
അവിടെ 12 മണി വരെ.
ഉം.
12 തൊട്ട് അല്ല പിന്നെ 2 തൊട്ട് 5 വരെ മുന്നൂറ്റി
മുതുർശി, അതായത് നമ്മുടെ തെക്കുംപുറത്ത്.
തേങ്ങ.
അങ്ങനെയാണ് നമുക്ക് പിന്നെ നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് മൂപ്പര് ഈ സമയങ്ങളിലൊക്കെയാണ് ഇങ്ങനെ ടൈം കൊടുത്തിരിക്കുന്നത്, ചികിത്സിക്കുന്ന സമയം.
അതെ,
അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്താ പറയാനുള്ളത് ജനങ്ങളോട്, എന്താ പറയാനുള്ളത്?
ഞങ്ങൾ പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പം എല്ലാവരുടെയും ആരോഗ്യം നല്ല രീതിയിൽ തന്നെ പോട്ടെ, നന്നായിട്ട് തന്നെ.
ഉം. ആ
അല്ല, പ്രത്യേകിച്ച് വേറെ ഒന്നും കാര്യമായിട്ടൊന്നുമില്ല.
ആ ആ അതെ. അപ്പോൾ സാറിൻ്റെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം ഞങ്ങൾക്ക് മാറ്റി തന്നതിന് വളരെയധികം നന്ദി അറിയിക്കുന്നു.
Thank you,
പിന്നെ അതുകൂടാതെ നമ്മുടെ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും ഇതുപോലൊരു സേവനം നൽകുന്നതിനും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഞങ്ങളോട് സഹകരിച്ചതിന് വളരെയധികം നന്ദി അറിയിക്കുകയാണ്.
thank you, thank you. നിങ്ങളോടും
ഒരുപാട് കാലം ഇനി ഈ സേവനം നൽകാൻ കഴിയട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുകയാണ്.
അതുപോലെ ജയമ്മൻ്റെ ക്ലാസ്മേറ്റിൻ്റെ മകനാണ്.
ആ, അപ്പോൾ അതിലും വളരെ സന്തോഷമുണ്ട്. അതായത് അമ്മയുടെ ക്ലാസ്മേറ്റാണ് ഡോക്ടർ.
അതെ,
അപ്പോൾ സാറിനെ ഇൻ്റർവ്യൂ എടുക്കാനും അങ്ങനെ ഒരു ഇത് കിട്ടിയാലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നന്ദി അറിയിക്കുന്നു.
thank you. Voice of
Voice of MKD എന്ന യൂട്യൂബ് ചാനലാണ്.
MKD. Okay, thank you.
Thank you.